ആഴമുള്ള കനാലിന് പാർശ്വഭിത്തികളോ സംരക്ഷണമോ ഇല്ലാതെ മുകൾ തട്ടും റോഡും ഇടിയുന്നു. പുറക്കളം സൗത്ത് ആമ്പിലാട് കനാൽ റോഡിന്റെ മുകൾ ഭാഗവും റോഡുമാണ് ഇടിച്ചൽ ഭീഷണി നേരിടുന്നത്. നിലവിൽ കനാൽ റോഡ് തകർന്നതിനാൽ ഈ ഭാഗത്തേക്കുള്ള വാഹന ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്.
ഇക്കഴിഞ്ഞ ശക്തമായ മഴയിലാണ് സൗത്ത് ആമ്പിലാട് കനാൽ റോഡ് ഇടിഞ്ഞത്. നേരത്തെ ചെറിയ രീതിയിലുള്ള മണ്ണിടിച്ചിൽ ഉണ്ടായിരുന്നെങ്കിലും ഇക്കഴിഞ്ഞ കനത്ത മഴയിലാണ് കൂടുതൽ ഭാഗങ്ങൾ ഇടിഞ്ഞതോടെ അപകട സാധ്യത വർദ്ധിച്ചത്. കനാൽ റോഡ് രൂക്ഷമായി ഇടിഞ്ഞത് ഇതുവഴിയുള്ള വാഹനയാത്രയ്ക്കും ഭീഷണിയായി. കനാൽ റോഡിന്റെ ഇരുഭാഗങ്ങളിലും ഒട്ടേറെ പേർ താമസിക്കുന്ന മേഖലയായതിനാൽ തന്നെ വലിയ പ്രതിസന്ധിയാണ് പ്രദേശവാസികൾ നേരിടുന്നത്. രാത്രിയിലൊക്കെ റോഡിടിഞ്ഞതറിയാതെ ഇതുവഴി പോകുന്ന വാഹനയാത്രക്കാർ കനാലിലേക്ക് മറിയാൻ സാധ്യതയേറെയാണ്. കനാൽ റോഡ് തകർന്നതിനാൽ വാഹനഗതാഗതം നിരോധിച്ചിരിക്കുന്നു എന്ന സൂചനാ board Pazhassi irrigation project assistant എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ കനാൽ റോഡിൽ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഈ സൂചനാ ബോർഡ് പെട്ടെന്ന് ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാൻ സാധ്യതയില്ലെന്നും ഉടനടി കനാൽ റോഡ് ഇടിയുന്നതിൽ ഒരു പരിഹാരം കണ്ടില്ലെങ്കിൽ വലിയ അപകടത്തിന് ഇടയാക്കുമെന്നും നാട്ടുകാർ പറഞ്ഞു. ബന്ധപ്പെട്ട അധികൃതർ സ്ഥലം സന്ദർശിച്ചെങ്കിലും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും അവർ പറയുന്നു.
ശക്തമായ മഴയിലാണ് കനാലിൽ വാസയോഗ്യ അല്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ വന്ന്. അതിനു മുമ്പ് എന്താന്ന് പറഞ്ഞാൽ വാഹനങ്ങൾ കൃത്യമായിട്ട് പോകുന്നതേനു. ഇപ്പം എന്താന്ന് പറഞ്ഞാൽ ആ മഴക്ക് ഇടിഞ്ഞതിന് ശേഷം പഴശ്ശി പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് വാഹനങ്ങൾ ഈല പോറ് എന്ന് പറഞ്ഞ് എഴുതി ഒട്ടിച്ച് എന്നല്ലാതെ പിന്നെ വേറെ പ്രതിവിധിയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് എന്താന്ന് പറഞ്ഞാൽ വാഹനത്തിൽ പോകുന്നവർക്ക്, അതുപോലെ തന്നെ തിരുവഞ്ചേരി കാവിൽ വാഹനത്തിൽ പോകുന്നവർക്ക് ഒട്ടേറെ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇനി ആടെ വാഹനത്തിൽ പോണ്ടിക്കൽ ഇപ്പുറത്തെ കനാലിൻ്റെ റോഡ് മേലെ വളഞ്ഞ് പുറക്കളം പോയി അപ്പുറം പോകേണ്ട ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. ഇതിന് ശാശ്വത പരിഹാരം എന്ന രീതിയിൽ നമ്മൾ ഗവൺമെൻറ് തന്നെയാണ് ഈ കാര്യങ്ങൾ നിർവഹിക്കേണ്ടത് എന്നുള്ളതാണ് പൊതുവേ ജനങ്ങൾ പറയുന്നത്. ഇല്ല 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 പുറത്തുനിന്ന് ആൾ വന്നാൽ ആടെ ഇങ്ങനെ ഇടിഞ്ഞതായിട്ടോ അതിലെ വാഹനം പോകുന്നത് പോകാൻ പറ്റാത്തൊരവസ്ഥയൊന്നും മറ്റുള്ളവർക്ക് പുറമേ ഉള്ളവർക്ക് തിരിയില്ല. ഈ പ്രദേശത്തുള്ളവർക്ക് തിരിയും. ഈ ബോർഡ് എന്ന് പറഞ്ഞ ആൾ കാണുകയെ അങ്ങനെ വളരെ ശ്രദ്ധിച്ച് നോക്കിയാൽ മാത്രമേ കാണൂ. വാഹനത്തിൽ പോകുന്നവരൊന്നും ആ എഴുതി വെച്ച ബാനറൊന്നും നോക്കി പോവില്ല. അപ്പോൾ ആ ഒരു വല്ലാതെയൊരു പ്രയാസം. പിന്നെ അപകടം വന്നതിന് ശേഷം പിന്നെ ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് വേറെ കാര്യമൊന്നുമില്ല.
കൂടാതെ പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ് ഈ റോഡ് നിലവിലുള്ളത്. തിരുവഞ്ചേരി കാവിലുൾപ്പെടെ വരുന്ന യാത്രക്കാർക്ക് വലിയ ദുഷ്കരമാണ് ഈ റോഡിലൂടെയുള്ള യാത്ര. നിലവിൽ കനാൽ റോഡ് ഇടിച്ചിൽ രൂക്ഷമായതിനാൽ കൂത്തുപറമ്പ് പുറക്കളം റോഡിലേക്കെത്താൻ വളഞ്ഞു ചുറ്റി സഞ്ചരിക്കേണ്ട അവസ്ഥയാണ് പ്രദേശവാസികൾക്ക്. കൂടാതെ കനാൽ മാലിന്യം തള്ളുന്ന കേന്ദ്രമായും മാറി. വീടുകളിലെയും അറവുശാലകളിലെയും മാലിന്യങ്ങളും പ്ലാസ്റ്റിക് വൻതോതിൽ കനാലിൽ തള്ളിയ നിലയിലാണ്. കനാലിന് ചുറ്റും വള്ളിപ്പടർപ്പുകളും കുറ്റിക്കാടുകളും വളർന്നു നിൽക്കുന്നതാണ് മാലിന്യം തള്ളുന്നവർക്ക് സഹായമാകുന്നത്. വലിയ മരങ്ങൾ ഉൾപ്പെടെയാണ് കനാലിൽ വളർന്നു നിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് കനാൽ റോഡ് ഇടിയുന്നതിൽ പരിഹാരം കണ്ട് റോഡ് യാത്രായോഗ്യമാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.